മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കുറ്റിക്കാട്ടൂരിൽ ഷോക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. റിപ്പോർട്ട് സമർപ്പിക്കാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി kozhikode നിന്നും ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിന് നമ്മൾ ഇന്നലെ രാവിലെ കണ്ട ഏറ്റവും ദാരുണമായ ഒരു വാർത്തയായിരുന്നു ഈ കുറ്റിക്കാട്ടൂർ എ ഡബ്ല്യു എച്ച് എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്ത് മുഹമ്മദ് റിജാസ് എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ച ഒരു വാർത്ത. ആ അത് നമ്മളുൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും വലിയ രീതിയിൽ തന്നെ വാർത്ത കൊടുത്തു. അത് പിന്നീട് നാട്ടുകാർ അത് കെ എസ് ഇ ബി അധികൃതരുടെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നു. കാരണം ഇവിടെ ഈ എ ഡബ്ല്യു എച്ച് എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്തെ കടവരാന്തയിൽ സ്കൂട്ടർ നിർത്തിയിടാൻ ശ്രമിക്കുമ്പോഴാണ് ആ കടവരാന്തയിലെ കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് ഈ യുവാവ് മരിക്കുന്നുണ്ടായിരുന്നത്. ഈ പതിനേഴ് മുതൽ ആ കടവരാന്തയിലെ കമ്പിയിൽ ഷോക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം, വൈദ്യുതി സ്പ്രെഡ് ചെയ്തിരുന്നു എന്ന കാര്യം കടയുടമ പലതവണ കെ എസ് ഇ ബി അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പിന്നീട് ഞായറാഴ്ച കെ എസ് ഇ ബി അധികൃതർ അത് വന്ന് പരിശോധിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ആ ഇത് സർവീസ് ലൈനിൽ നിന്നും വൈദ്യുതി ലീക്കായി പ്രവഹിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് പരിഹരിച്ചിരുന്നില്ല. അതിനിടെയാണ് ഈ റിജാസിൻ്റെ മരണം സംഭവിക്കുന്നത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ K S E B Gandhinagar assistant executive എഞ്ചിനീയറോട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പതിനഞ്ച് ദിവസത്തിനകം സമർപ്പിക്കാനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ ജൂൺ ഇരുപത്തി അഞ്ചിന് kozhikode നടക്കുന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. അതിനു പുറമെ മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കേൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വാർത്തയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത് പ്രധാനമായും അന്വേഷിച്ച് ഇതിലൊരു നടപടി സ്വീകരിക്കാൻ വേണ്ടി വൈദ്യുത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഉത്തരവും നൽകിയിട്ടുണ്ട്. ഫലത്തിൽ രണ്ട് രീതിയിലുള്ള അന്വേഷണം, വകുപ്പ് തല അന്വേഷണം നടക്കും, ഒപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ കേസ് നടക്കുന്നുണ്ട്. അതിനു പുറമെ ഇതിൽ കൃത്യമായി എന്തെങ്കിലും വീഴ്ച കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ പോലീസിലുൾപ്പെടെ പരാതി നൽകി കെ എസ് ഇ ബി അധികൃതർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ബന്ധുക്കൾ ഉന്നയിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്തായാലും കെ എസ് ഇ ബിയുടെ ഒരു അനാസ്ഥ കൊണ്ടാണ് ഇന്നലെ ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞത് എന്നുള്ള ആക്ഷേപം വളരെ ശക്തമാണ്. അതൊരു അത് ഒരു പരിധിവരെ അത് വസ്തുതയുമാണ്. കാരണം കെ എസ് ഇ ബി അധികൃതർ ഈ ഒരു വൈദ്യുതി ലൈനിൽ ലീക്ക് കണ്ടിട്ടും അത് തടയാനുള്ള, അത് നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമവും തുടക്കത്തിൽ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് റിജാസിൻ്റെ ദാരുണമായ മരണത്തിലേക്ക് നയിച്ചത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇടപെട്ടിരിക്കുന്നത്. ആതിര.
വ്യക്തമാണ് റിയാസ്. കുറ്റിക്കാട്ടൂരിൽ ഷോക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. റിപ്പോർട്ട് സമർപ്പിക്കാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. വിവരങ്ങൾ നൽകുകയായിരുന്നു kozhikode നിന്നും റിയാസ് കെ എം ആർ.